ഹലോ killadikale, thee Panthal ലേക്ക് സ്വാഗതം. killadikale, Again കഴപ്പ് ഓവർലോഡഡ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ sanju techy കില്ലട sanju techy എന്താ വെച്ച് കഴിഞ്ഞാൽ ആള് മറ്റേ കേസും കാര്യങ്ങളൊക്കെ വന്നല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കാറിൽ സ്വിമ്മിംഗ് പൂൾ സെറ്റപ്പ് ആക്കിയിട്ട് റോഡിലിറക്കി സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ലീക്കായി. അങ്ങനെ റോഡ് മൊത്തം ട്രാഫിക്കൊക്കെ എന്താണ് ട്രാഫിക് ഹൈ മറ്റേ വണ്ടികളൊക്കെ ബ്ലോക്കായി, അങ്ങനെ ട്രാഫിക്കായി. എന്താ വെച്ചാൽ ആൾക്കെതിരെ കേസ് കൊടുത്തു, മനസ്സിലായി? എം വി ഡി കേസൊക്കെ എടുത്തിട്ട് വണ്ടിയുടെ രജിസ്ട്രേഷൻ കട്ടാക്കുന്നൊക്കെ പറഞ്ഞു. പിന്നെ ഓടിച്ച ആളുടെ ഡ്രൈവിംഗ് ലൈസൻസ് വന്നിട്ട് ഒരു വർഷത്തേക്ക് റദ്ദാക്കുന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം sanju techy ഒരു വീഡിയോ ഇട്ടില്ല. എന്താ വെച്ചാൽ ഇതാണ് സംഭവിച്ചത്, എനിക്കിതാ പറയാനുള്ളത് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ sanju techy പറയുന്നത് പത്ത് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ കൊടുത്താൽ പോലും ഇത്ര റീച്ച് കിട്ടില്ല ഇല്ലാടല്ലേ, അല്ല ഗൈസ്, ഇത്ര റീച്ച് കിട്ടില്ല ഗൈസ്. എന്താ ചോദിച്ചാൽ നമ്മൾ പാൻ ഇന്ത്യൻ ലെവലിൽ റീച്ച് ആയിരിക്കുകയാണ്, മനസ്സിലായില്ലേ? പാൻ ഇന്ത്യൻ ലെവലിൽ നമ്മൾ റീച്ച് ആയിരിക്കുകയാണ്, അതാണ് ആൾ പറയുന്നത്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ന്യൂസുകാരെടുത്തു, മറ്റേ വേറെ ന്യൂസ്, തമിഴ് ന്യൂസ്, എല്ലാ ന്യൂസിലും വന്നു. എന്ന് വെച്ചാൽ കുറേ വീഡിയോ ക്രിയേറ്റേഴ്സ് വീഡിയോ ചെയ്തു അങ്ങനെ. അപ്പോൾ ആളെന്താ ചോദിച്ചാൽ പിന്നെ എം വി ഡി കളിയാക്കിയ പോലെയൊക്കെയാണ് വീഡിയോ ഇട്ടിട്ടില്ല. എം വി ഡിനെ കളിയാക്കിയ പോലെ എന്താ ചോദിച്ചാൽ നമ്മൾ ഇത്ര ചെയ്തു. പിന്നെ പോരാത്ത ഇല്ലയുടെ ന്യൂസുകാർ സംഭവിക്കട്ടെ. എന്താ വെച്ചാൽ ഏഷ്യൻ ന്യൂസിലാണ് തോന്നുന്നു വീഡിയോ സഞ്ജു ആഡ് ചെയ്തിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഇങ്ങനെ ഈ കാർ ഇങ്ങനെ മറ്റേ എം വി ഡി മറ്റേ പോലീസ് സ്റ്റേഷൻ ഇങ്ങനെ കയറി വരുന്നത്, ഇങ്ങനെ സ്ലോവിൽ ഇറങ്ങുന്നത്, അതൊക്കെ സഞ്ജുക്ക് അങ്ങനെ ഒരു ഒരു മാസമൊക്കെ എടുത്തിട്ടുണ്ട് മൊത്തം ആൾ മനസ്സിലായി. ഒരു സിനിമാറ്റിക് വേർഷനിൽ ആൾ എടുത്തിട്ടുണ്ട്. എന്തോ ആൾ താല്പര്യം, അതൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഒരു പരിഹസിച്ച പോലെയാണ് എനിക്കും തോന്നിയത് ആ ഒരു വീഡിയോ കണ്ടപ്പോൾ. അതിൻ്റെ ഇപ്പം ന്യൂസ് വന്നിട്ടില്ല. എന്താ വെച്ചാൽ പത്ത് ലക്ഷം രൂപ കൊടുത്താൽ കിട്ടാത്ത റീച്ച് എം വി ഡിയും മീഡിയയും രക്ഷിച്ചു, പരിഹസിച്ച് സഞ്ജു എന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റിൽ ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ന്യൂസ് ആദ്യം കാണില്ല, എന്ന് ഞാൻ ബാക്കി പറയാം.
മോട്ടോർ വാഹന വകുപ്പിനെയും മാധ്യമങ്ങളെയും പരിഹസിച്ച് സഞ്ജു ടെക്കിയുടെ യൂട്യൂബ് വീഡിയോ. കേസെടുത്തതിന് ശേഷം തന്റെ യൂട്യൂബ് ചാനലിന്റെ റീച്ച് കൂടിയെന്ന് സഞ്ജു അവകാശപ്പെടുന്നു. കൂടുതൽ വിവരങ്ങളുമായി സലാം പി ഹൈദ്രോസ് ചേരുകയാണ്. സലാം, കേസെടുത്തത് നന്നായി, അത് തനിക്ക് ഉപകാരമായി എന്ന തരത്തിലാണോ ഇപ്പോൾ ഈ പ്രതികരണം വന്നിരിക്കുന്നത്? ഈ വീഡിയോ മോട്ടോർ വാഹന വകുപ്പിനോടുള്ള പ്രതികരണം എന്താണ്? കൂടുതൽ നടപടിക്ക് സാധ്യതയുണ്ടോ?
അതാണ് ഈ സഞ്ജു പറയുന്നത്. ഈ മോട്ടോർ വാഹന വകുപ്പിനെയും മാധ്യമങ്ങളെയും ശക്തമായി പരിഹസിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഉച്ചയ്ക്ക് തന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് യൂട്യൂബറായ സഞ്ജു ടെക്കിക്കും കൂട്ടുകാർക്കുമെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തത്. അതായത് ടാറ്റ സഫാരി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി അതിനുള്ളിൽ കുളിച്ചുകൊണ്ട് യാത്ര ചെയ്തതിനായിരുന്നു ഈ നടപടിയെടുത്തത്. ആദ്യം ഇത് ഡ്രൈവ് ചെയ്ത ഡ്രൈവറായ സൂര്യനാരായണന്റെ ലൈസൻസ് റദ്ദാക്കി, കാറിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ നടപടിയെടുത്തു. മാത്രമല്ല സഞ്ജു ഉൾപ്പെടെ നാല് പേർക്കെതിരെയും ശിക്ഷ നടപടിയെടുത്തു. അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സാമൂഹ്യ സേവനം, ഒപ്പം ഈ കുറ്റിപ്പുറത്തെ ഗതാഗത വകുപ്പിന്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മൂന്ന് ദിവസത്തെ പരിശീലനം, ഇതെല്ലാം ചെയ്ത ശേഷമാണ് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ നടപടികളെല്ലാം തന്നെ പരിഹസിച്ചുകൊണ്ട് ഈ മോട്ടോർ വാഹന വകുപ്പിനെയും മാധ്യമങ്ങളെയും പരിഹസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഈ ഈ വീഡിയോയിൽ പറയുന്നത് തനിക്കെതിരെ കേസെടുത്ത നടപടിയെടുത്ത എല്ലാവരോടും വളരെ നന്ദിയുണ്ട്. ഈ കേസെടുത്ത ശേഷം തന്റെ യൂട്യൂബിന് ദശലക്ഷക്കണക്കിന് ആ പ്രചാരം കുറിച്ച് കൂടിയിരിക്കുന്നു. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും തന്റെ ആരാധകർ തന്നെ വിളിച്ച് ആശംസ സന്ദേശം അറിയിക്കുകയാണ്. താൻ പത്ത് ലക്ഷം രൂപ കൊടുത്താൽ പോലും കിട്ടാത്ത ഒരു പബ്ലിസിറ്റിയാണ് നിങ്ങളെല്ലാം കൂടി എനിക്ക് നേരിട്ടുന്നത്. ഇതിന് വളരെയധികം നന്ദിയുണ്ട്. മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുറ്റിപ്പുറത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഇത്തരത്തിൽ തെറ്റായ നടപടിയെടുത്തുള്ള തെറ്റായ നടപടിയെടുത്തുള്ള എങ്ങനെ അച്ചടക്കത്തോടെ ഭാവിയിൽ മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ക്ലാസ്സാണത്. ഈ ക്ലാസ്സിനെയും പരിഹസിക്കുകയാണ് ഈ യൂട്യൂബിലൂടെ സഞ്ജു ചെയ്തിരിക്കുന്നത്. സഞ്ജു പറയുന്നത് താൻ കുറെ നാളായി ഒരു ട്രിപ്പ് പോയിട്ട് ഇപ്പോൾ കുറ്റിപ്പുറത്തേക്ക് തന്നെ ക്ലാസ്സിൽ വിളിച്ചിരിക്കുകയാണ്. താൻ കൂട്ടുകാർക്കൊപ്പം ഒരു ട്രിപ്പായി അങ്ങോട്ട് പോവുകയാണ്. ഈ ട്രിപ്പിന്റെ ക്ലാസിന്റെ എല്ലാം വീഡിയോ എടുത്ത് അതൊരു കണ്ടന്റായി താൻ യൂട്യൂബിൽ നൽകും എന്നെല്ലാം എന്നെല്ലാം വളരെ പരിഹാസത്തോടെയുള്ള ഒരു സന്ദേശമാണ് യൂട്യൂബിലുള്ളത്. ഈ ഈ യൂട്യൂബ് ഈ യൂട്യൂബ് സന്ദേശം വളരെ വളരെ ഗൗരവത്തിലാണ് ഇപ്പോൾ ആർ ടി ഒ വകുപ്പ് എടുത്തിരിക്കുന്നത്. ശക്തമായ നടപടി, കൂടുതൽ ശക്തമായ നടപടി സഞ്ജുവിനെതിരെ ഭാവിയിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരവും.
അപ്പോൾ അതാണ് കില്ലാടല്ലേ. എന്താ വെച്ചാൽ പത്ത് പത്ത് ലക്ഷം രൂപ കൊടുത്താൽ പോലും ഇത്ര റീച്ച് കിട്ടില്ലെന്ന് സഞ്ജു പറഞ്ഞത്. എന്താ വെച്ചാൽ പാൻ ഇന്ത്യൻ ലെവലാണ് ആൾ റീച്ച് ആയിരിക്കുന്നത്. എന്തൊക്കെയല്ലേ കാശിന്റെ കഴപ്പ്. ഞാൻ അങ്ങനെ പറയില്ല കില്ലാടല്ല. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ നമ്മളൊരു കാർ വാങ്ങി വെച്ച് കേട്ടോ, ചിലപ്പോൾ പാവങ്ങൾ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് കാർ വാങ്ങി second hand car normally first അത് എടുക്കുള്ളൂ. എന്താ വെച്ചാൽ പുതിയ കാർ വാങ്ങാനുള്ള പൈസ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അത് മേടിച്ച് കഴിഞ്ഞാൽ പാവങ്ങൾ എന്ത് ചെയ്യും, അയ്യോ ഇതെന്റെ കാറാണ് മുത്തേ പൊന്നെ, ഒരു സ്ക്രാച്ച് വീഴാണ്ട് തുടച്ച് വൃത്തിയാക്കി ഒരു വെള്ളം പോലും അകത്ത് കയറാതെയൊക്കെ സൂക്ഷിക്കും. ഇവിടെ എന്താണെന്ന് ചോദിച്ചാൽ പൈസ ഉണ്ട് ഇല്ലല്ലേ, രണ്ട് മൂന്ന് കാറുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, എനിക്കത് പൂളാക്കാം, വേണമെങ്കിൽ പൂന്തോട്ടമാക്കാം, വേണമെങ്കിൽ അതിനുള്ളിൽ എന്ത് വേണമെങ്കിൽ ചെയ്യാം, കത്തിക്കുക, എന്ത് വേണമെങ്കിൽ ചെയ്യാം. അതാണ് ഇപ്പൊ നടന്നില്ലായിരുന്നല്ലേ കാശിന്റെ കാശിന്റെ കഴപ്പാ. ഞാൻ പറഞ്ഞ മറ്റേ ഡയലോഗ് സെയിം എന്നെ കേട്ടല്ലേ. അടിച്ച് കയറി ഇപ്പൊ ആൾക്കാർ വന്നിട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അടിച്ച് കയറി പറഞ്ഞ എം പി ഡി അടിച്ച് കയറി വന്നപ്പോൾ സഞ്ജുവിന്റെ അടക്കി. ഇനിയിപ്പോ ഒന്നും പറയാനില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെയും ഹൈക്കോടതി കേസ് എടുത്തിട്ടില്ല. അതാണ് ഇപ്പൊ നമുക്ക് കിട്ടിയ ന്യൂസ്. എന്താ വെച്ച് കഴിഞ്ഞാൽ സഞ്ജുവിനെതിരെ ഹൈക്കോടതി കേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ സന്തോഷമായി ഗോപിയേട്ട എന്ന് പറഞ്ഞ പോലെ സന്തോഷമായിട്ടുണ്ട് സഞ്ജുവിനെ. പിന്നെ ഇതിൽ കമന്റ് നോക്കുമ്പോൾ കേട്ടല്ലോ മൊത്തം കമന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എന്താണ് അൺസബ്സ്ക്രൈബ് ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അതൊക്കെ അത്ര ഉള്ളൂ കേട്ടല്ലോ. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഒരാളെ ഹേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വീഡിയോസ് കാണാതിരുന്നാൽ സ്വാഭാവികമായും അവർ പിന്നെ വീഡിയോ ഇടുന്ന നിർത്തുകയായിരിക്കും, അല്ലെങ്കിൽ വീഡിയോ ഇടുമായിരിക്കും. ബട്ട് എന്നാലും അവർക്ക് റീച്ച് ഇല്ലാതെ അവർക്ക് പൈസ ഒന്നും കിട്ടില്ലല്ലോ. അതൊക്കെ അത്ര ഉള്ളൂ കേട്ടല്ലേ. അപ്പോൾ അതൊക്കെ എന്തോ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ന്യൂസ്. എന്താ വെച്ചാൽ ഹൈക്കോടതി കേസെടുത്തിരിക്കാൻ സഞ്ജുവിനെതിരെ. പിന്നെ സഞ്ജുവിന് മറ്റേ ഒരു നല്ല നിയമം നല്ല നടപ്പൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സേവയൊക്കെ എന്താണ് സേവനമൊക്കെ ചെയ്യണം പറഞ്ഞിട്ട് മെഡിക്കൽ കോളേജിലൊക്കെ പോയി മറ്റേ ആക്സിഡന്റ് ആയവരൊക്കെ പരിപാലിക്കാനുള്ള ഒരു ഇതും കൂടി കൊടുത്തിട്ടുണ്ട് സഞ്ജുവിനും ടീമിനും. പിന്നെ കുറേ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് മലപ്പുറത്ത്. എന്നാണ് സഞ്ജുവിൻ്റെ ഇന്നലത്തെ ഞാൻ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലാക്കിയത്. എന്നാൽ സഞ്ജു പക്ഷേ അതിൽ പറയണില്ല കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഇത്ര റീച്ച് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. എന്താ വെച്ചാൽ എല്ലാവർക്കും നന്ദി എന്നാണ് പറയുന്നത്. എം വി ഡിക്കും ന്യൂസുകാർക്കും എല്ലാവർക്കും നന്ദി എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നന്ദിയൊക്കെ അവിടെ ഇരിക്കട്ടെ, വൈകാതെ ഇതിനുള്ളത് കിട്ടുകയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ അടുത്ത എന്താ ന്യൂസ് വരുന്നത് വെച്ചാൽ നമ്മുടെ ചാനലിൽ പഠിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ.